നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകളിൽ അർഹരായവർക്ക് മുൻഗണനാ കാർഡിലേക്ക് മാറാൻ അവസരം. വെള്ള, നീല റേഷൻ കാർഡ് ഉള്ളവരിൽ അർഹരായവർക്കാണ് അപേക്ഷിക്കാൻ അവസരം. ഇതിനായി ജൂൺ രണ്ട് മുതൽ ഈ മാസം പതിനഞ്ച് വരെ ഓൺലൈനായി അപേക്ഷ നൽകാം. അക്ഷയ കേന്ദ്രങ്ങൾ, ജനസേവന കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ അപേക്ഷ നൽകാം. കാർഡിലെ വിവരങ്ങളിൽ മാറ്റമുണ്ടെങ്കിൽ തിരുത്തൽ വരുത്തി അപേക്ഷിക്കണം. മുൻഗണനാ കാർഡിൽ കൂടുതൽ റേഷൻ വിഹിതം സൗജന്യ നിരക്കിൽ ലഭിക്കും. ചികിത്സാ ആനുകൂല്യങ്ങൾക്കും ഉപയോഗിക്കാം. നിലവിൽ നാൽപ്പത്തിരണ്ട് പോയിന്റ് ഇരുപത്തിരണ്ട് ലക്ഷം മുൻഗണനാ കാർഡ് ഉടമകളാണ് സംസ്ഥാനത്തുള്ളത്. മറ്റൊരറിയിപ്പ്, കെ എസ് ആർ ടി സിക്ക് സഹായധനം അനുവദിച്ച് സർക്കാർ. കെ എസ് ആർ ടി സിക്കായി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് കോടി രൂപ അനുവദിച്ചതായി ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. പെൻഷൻ വിതരണത്തിനായി എഴുപത്തി മൂന്ന് പോയിന്റ് എഴുപത്തിമൂന്ന് കോടി രൂപയും മറ്റ് ആവശ്യങ്ങൾക്കായി ഇരുപത് കോടി രൂപയുമാണ് അനുവദിച്ചത്. നിലവിലെ സർക്കാരിന്റെ കാലത്ത് ആറായിരത്തി നാനൂറ്റി ഒന്ന് കോടി രൂപയാണ് കെ എസ് ആർ ടി സിക്കായി അനുവദിച്ചത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ബജറ്റിൽ അനുവദിച്ച തൊള്ളായിരം കോടി രൂപയ്ക്ക് പുറമെ അറുന്നൂറ്റി എഴുപത്തിയാറ് കോടി രൂപ അധികമായി ലഭിച്ചിരുന്നു. ഈ വർഷം ഇതിനോടകം മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ സർക്കാർ സഹായമായി കെ എസ് ആർ ടി സിക്ക് നൽകിയതായും ധനകാര്യമന്ത്രി വ്യക്തമാക്കി. മറ്റൊരറിയിപ്പ്, ഈ വർഷത്തെ സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ മസ്റ്ററിംഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ അക്ഷയ കേന്ദ്രങ്ങളിൽ ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുൻപേ പെൻഷൻ അനുവദിക്കപ്പെട്ട മുഴുവൻ ഗുണഭോക്താക്കളും നിർബന്ധമായും പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം പെൻഷൻ വിതരണം തടസ്സപ്പെടുന്നതാണ്. പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാല്. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മെയ് മാസത്തിൽ ആരംഭിച്ച മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഇപ്പോഴും സജീവമായി കൊണ്ടിരിക്കുകയാണ്. ഈ ആഴ്ചയോടെ വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. തുക ഇനിയും എത്തിച്ചേരാത്തവർക്ക് ഈ ആഴ്ചയോടെ വിതരണം പൂർത്തീകരിക്കും. കേന്ദ്രവിഹിതവും എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.